ബാല്യകാലത്ത് എട്ട് വയസ്സ് വരെ നമ്മുടെ തലമുറയിൽ ഓരോരുത്തരും അനുഭവിച്ച ദുഃഖങ്ങളുടെ ബാക്കിപത്രമാണ് ഇപ്പോൾ അനുഭവിക്കുന്ന സകല പ്രയാസങ്ങൾക്കും മൂലകാരണം. അതുകൊണ്ട് മക്കളെ വളർത്തുമ്പോൾ അത്തരം അനുഭവങ്ങൾ അവർക്കുണ്ടാകാതെ ഇരിക്കുവാൻ ബോധപൂർവമുള്ള പേരൻറ്റിംഗ് അനിവാര്യമാണ്. എന്താണ് INNERCHILD എന്നാണ് ഇന്നത്തെ വീഡിയോയിൽ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്തോളൂ. തൊട്ടരികിലുള്ള ബെൽ ബട്ടൺ കൂടി അമർത്തുക. വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന മുറയ്ക്ക് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ എത്തുന്നതിന് വേണ്ടിയാണിത്. INNERCHILD എന്ന ആശയം ഓരോ ഘട്ടങ്ങളിലൂടെ പല മനഃശാസ്ത്ര വിദഗ്ധരും തത്വചിന്തകരും വികസിപ്പിച്ചെടുത്ത ആശയമാണ്. മനഃശാസ്ത്രത്തിൻ്റെ പിതാവായ sigmundfroid അദ്ദേഹത്തിൻ്റെ സൈക്കോസെക്ഷൽ ഡെവലപ്മെൻറ്റ് തിയറിയിലൂടെ പറയുന്നത് ഓരോ വ്യക്തിയുടെയും കുട്ടിക്കാലത്തെ വേദനകൾ അവരുടെ ചാരിത്ര്യത്തെ സ്വാധീനിക്കുന്നു എന്നാണ്. അതായത് കുട്ടിക്കാലത്തെ അനുഭവങ്ങൾ വ്യക്തിയുടെ ഭാവി പ്രതീക്ഷകളെയും പെരുമാറ്റങ്ങളെയും അനുഭവങ്ങളെയും സാരമായി സ്വാധീനിക്കുന്നു. carljung ആർക്കിടൈപ്സ് എന്ന തത്വചിന്തയുടെ ഭാഗമായി മനസ്സിലുള്ള കുട്ടി, അതായത് ചൈൽഡ് ആർക്കിടൈപ്പ് എന്ന ആശയം അവതരിപ്പിച്ചു. INNERCHILD എന്ന ആശയം മൂല വ്യക്തിത്വത്തിൻ്റെ, അതായത് കോർ പേഴ്സണാലിറ്റിയുടെ ഭാഗമാണെന്നും അതിനോടുള്ള ബന്ധം നഷ്ടപ്പെടുന്നത് ആന്തരിക സംഘർഷങ്ങൾക്ക് കാരണമാകുമെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. ജോൺ ബ്രാഡ്ഷോ ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ INNERCHILD WORKിനെ ജനപ്രിയമാക്കി. അദ്ദേഹത്തിൻ്റെ Home Coming, Reclaiming and Healing Your Inner Child എന്ന പുസ്തകത്തിൽ വ്യക്തികളുടെ കുട്ടിക്കാലത്ത് അനുഭവിച്ച മാനസിക പ്രശ്നങ്ങളും പരിമിതികളും വേദനകളും വ്യക്തിത്വത്തിൽ എങ്ങനെ ദോഷകരമാകുന്നുവെന്ന് വിശദീകരിച്ചിട്ടുണ്ട്. അദ്ദേഹം INNERCHILD ഹീലിംഗിനെ ഫലപ്രദമായ ഒരു മാനസിക ആശ്വാസ രീതിയായി ഉയർത്തിക്കാട്ടി. ആലീസ് മില്ലറിൻ്റെ The Drama of Gifted Child എന്ന പുസ്തകത്തിലൂടെ കുട്ടിക്കാലത്തെ ട്രോമയും അതിൻ്റെ ജീവിതകാലം മുഴുവൻ നീണ്ടു നിൽക്കുന്ന അനുഭവങ്ങളെക്കുറിച്ചും വിശദീകരിച്ചിട്ടുണ്ട്. INNERCHILD WORKിന് ഇക്കാലത്തുള്ള പ്രസക്തി. ഇന്ന് ആളുകൾ ടെൻഷൻ അനുഭവിച്ച് ജീവിക്കുന്ന കാലമാണ്. പക്ഷേ ജീവിതത്തിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന മോശം അനുഭവങ്ങൾക്ക് പ്രത്യക്ഷമായ ഒരു കാരണം കണ്ടെത്താൻ ആ വ്യക്തിക്ക് പോലും സാധിക്കുന്നില്ല. അതിനൊരു പരിഹാരം എന്ന നിലയിലാണ് പല മൊഡാലിറ്റികളിലുള്ള INNERCHILD WORK ഇന്ന് ലോകമെമ്പാടും പ്രചാരം നേടിക്കൊണ്ടിരിക്കുന്നത്. സ്വന്തം ഉള്ളിലുള്ള വേദനിക്കുന്ന കുട്ടിയെ, അതായത് ഉപബോധ സങ്കടങ്ങളെ തിരിച്ചറിഞ്ഞ് പരിഹാരം കണ്ടെത്തിയാൽ ജീവിതത്തിൻ്റെ എല്ലാ മേഖലയിലും ഉയർച്ചയുണ്ടാക്കാൻ സാധിക്കും എന്നതാണ് INNERCHILD WORKിൻ്റെ ഗുണം. ഇതുവരെ പറഞ്ഞ കാര്യങ്ങൾ മനസ്സിലായെങ്കിൽ ഒരു കമൻ്റ് ഇട്ടോളൂ കമൻറ്റ് ബോക്സിൽ.
എന്തെല്ലാമാണ് INNERCHILD WORK ഗുണങ്ങളെന്ന് പരിശോധിക്കാം. കുട്ടിക്കാലത്തുണ്ടായ ട്രോമയുടെ പുനരുദ്ധാരണം. കുട്ടിക്കാലത്ത് അനുഭവിച്ച വ്യത്യസ്തങ്ങളായ പ്രശ്നങ്ങളും അവഗണനയും വ്യക്തികളുടെ ജീവിതത്തിൽ ദീർഘകാല സ്വാധീനമുണ്ടാക്കുന്നുണ്ട്. ഈ ട്രോമയെ പുനരുജ്ജീവിപ്പിക്കുവാനും അതിന് പരിഹാരം കാണാനും സഹായിക്കുന്നു. അതായത് അതിനെ അഡ്രസ്സ് ചെയ്തിട്ട് അതിൻ്റെ പ്രശ്നം എന്താണെന്ന് സ്വയം മനസ്സിലാക്കി പരിഹാരം കണ്ടെത്താൻ ഗൈഡൻസാണ് INNERCHILD WORKിലൂടെ ലഭിക്കുന്നത്. സെൽഫ് ലവ് വർദ്ധിപ്പിക്കൽ. സ്വയം പര്യാപ്തതയും സ്വയം സ്നേഹവും സ്വയം അംഗീകരിക്കുവാനുള്ള മനസ്സും ഇല്ലാത്തതുകൊണ്ടാണ് പലർക്കും ആഗ്രഹിക്കുന്നത് പോലെ സ്വസ്ഥതയോടെ ജീവിക്കാൻ സാധിക്കാത്തത്. INNERCHILD WORK സ്വയം സ്നേഹവും കരുതലും വർദ്ധിപ്പിക്കുന്നതിന് സഹായിക്കുന്നു. അടുത്തത് ആത്മാവിൻ്റെ സംയോജനം. എന്താണെങ്കിലും നമ്മളൊരു എനർജിയാണ്, നമ്മുടെ ഉള്ളിലൊരു എനർജിയുണ്ട്. അത് നഷ്ടപ്പെടുമ്പോൾ നമ്മൾ ജഡമായി മാറുന്നു, അല്ലേ? അതായത് സ്പിരിച്വൽ ഇൻ്റഗ്രേഷൻ. ഉള്ളിലെ ചൈതന്യത്തിൻ്റെ ഇന്നർ പാർട്സിനെ ഒന്നായി പ്രവർത്തിക്കുന്നതിനും ആത്മീയ ഉന്നതിക്ക് പ്രാപ്തമാക്കുവാനും വേണ്ടി INNERCHILD WORK മികച്ച സ്വാധീനമാകുന്നു. മറ്റൊന്ന് വ്യക്തിത്വം. വ്യക്തിത്വത്തിൻ്റെ വികാസം. കുട്ടിക്കാലത്തെ ദുരനുഭവങ്ങൾ വ്യക്തിത്വത്തെ തടസ്സപ്പെടുത്തുവാനുള്ള കാരണമായി മാറുന്നു. INNERCHILD WORK ആ തടസ്സങ്ങൾ നീക്കം ചെയ്യുന്നതിലൂടെ സ്വയം വ്യക്തിത്വ വികാസത്തിന് തയ്യാറെടുക്കുകയാണ് ഓരോ വ്യക്തികളും. അടുത്തത് മാനസിക ആരോഗ്യ പരിപാലനം. Anxiety, depression, P T S D, emotional dysregulation തുടങ്ങിയ പ്രശ്നങ്ങൾ കൈകാര്യം ചെയ്യാനായിട്ട് ഈ ഒരു പ്രോസസ്സ് സഹായിക്കുന്നുണ്ട്. സ്വന്തം ഉള്ളിലെ കുട്ടിയോട് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നവർ കമൻറ്റ് ബോക്സിൽ മീ എന്നൊന്ന് ടൈപ്പ് ചെയ്തേ. നമുക്കൊരു പ്രാക്ടിക്കൽ നോക്കാം. ശാന്തമായിരിക്കുക, സ്വസ്ഥമായിരിക്കുക, കണ്ണുകളടയ്ക്കുക. കംഫോർട്ടബിൾ ആണല്ലോ അല്ലേ? മൂന്ന് തവണ ശ്വാസം ഉള്ളിലേക്ക് എടുക്കുകയും പുറത്തേക്ക് വിടുകയും ചെയ്യുക. Take deep breath in, breathe out. Breathe in, breathe out. Breathe in, Breathe out. ശ്വാസം ഉള്ളിലേക്ക് എടുക്കുമ്പോൾ വയറ് വീർത്ത് വരുന്നതായി സങ്കല്പിക്കുക. ശ്വാസം പുറത്തേക്ക് വിടുമ്പോൾ വയർ ചൊട്ടി വരണം. ഒരു തവണയും കൂടി ചെയ്യണമെങ്കിൽ ചെയ്യാം നമുക്ക്. Take deep breath in, breathe out. Breathe in, breathe out. Breathe in, breathe out. നിങ്ങളുടെ കുട്ടിക്കാലത്ത് നിങ്ങൾ കളിച്ചിരുന്ന ഏറ്റവും പ്രിയപ്പെട്ട ഒരു സ്ഥലം ഓർമ്മിക്കുക. നിങ്ങളുടെ കുട്ടിക്കാലത്ത് നിങ്ങൾ കളിച്ചിരുന്ന ഏറ്റവും പ്രിയപ്പെട്ട ഒരു സ്ഥലം ഓർമ്മിക്കുക. നിങ്ങളുടെ കൂടെ കളിച്ചിരുന്ന ഒരു പ്രിയപ്പെട്ട സുഹൃത്തിനെ ഓർമ്മിക്കുക. ഓർമ്മിച്ചോ? നിങ്ങളാ കളിക്കുന്ന രംഗം മനസ്സിൽ കൊണ്ടുവന്നേ. കളിക്കുന്ന ആ രംഗം മനസ്സിൽ കൊണ്ടുവരിക. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ നിങ്ങളുടെ ഉള്ളിലെ ആ നിഷ്കളങ്കമായ കുഞ്ഞിനെ? ആ കുഞ്ഞിൻ്റെ ചിരിയും കളിയും ഒക്കെ കാണുന്നുണ്ടോ? ഇന്ന് ആ ചിരി എവിടെ പോയി? നിങ്ങളുടെ ഉള്ളിൽ അങ്ങനെ ചിരിക്കാൻ പറ്റുന്നുണ്ടോ? എല്ലാം മറന്ന്. ഒരു ചോദ്യം സ്വയം ചോദിക്കൂ ആ കുഞ്ഞിനോട്: എനിക്കിപ്പോൾ ലഭിച്ച തിരിച്ചറിവ് എന്താണ്? എനിക്കെന്താണ് ഇപ്പോൾ ലഭിച്ച തിരിച്ചറിവ്? നിങ്ങളുടെ ഉള്ളിലെ ആ കുഞ്ഞിന് എന്തോ നിങ്ങളോട് പറയുവാനുണ്ട്. ശാന്തമായിരിക്കുക. ആ കുഞ്ഞ് എന്തെങ്കിലും പറയുന്നുണ്ടോ എന്ന് ശ്രദ്ധിക്കുക. അത് നിങ്ങളുടെ ഉള്ളിലുള്ള ഉപബോധ മനസ്സാണ്. എന്തെങ്കിലും ചിതറുന്ന ആശയങ്ങളോ ചലനങ്ങളോ ഉള്ളിൽ വരുന്നുണ്ടാവും. എന്നാൽ അവയിൽ നിന്ന് ശ്രദ്ധ മാറ്റാതെ നിങ്ങളുടെ ഉള്ളിലെ കുട്ടി നൽകുന്ന സന്ദേശം എന്താണെന്ന് തിരിച്ചറിയുക. എന്തോ ഒന്ന് പറയുന്നുണ്ട്, അതെന്താണെന്ന് ശാന്തമായിരുന്ന് ശ്രദ്ധിക്കുക.
ശ്രദ്ധിച്ചോ? എന്താണ് ആ കുട്ടി പറയുന്നത്? എന്തെങ്കിലും പറയുന്നുണ്ടാവും അല്ലേ? ഇത് നിങ്ങൾ നിങ്ങളുടെ ഫലപ്രാപ്തിയുടെ ആദ്യ പടിയായിട്ട് കണക്കാക്കിയാൽ മതി. നിങ്ങൾ നിങ്ങളെ സ്വയം തിരിച്ചറിയുന്നതിൻ്റെ ആദ്യ പടിയായിട്ട് കണക്കാക്കുക. മനസ്സിൽ കിട്ടിയ ആ സന്ദേശം ഡേറ്റ് ഇട്ട് നോട്ട്ബുക്കിലേക്ക് എഴുതുക. വീണ്ടും ആ സന്ദേശം കിട്ടണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. ഇപ്പോൾ നിങ്ങളുടെ മനസ്സിൽ എന്തുണ്ടോ അത് നോട്ട്ബുക്കിലേക്ക് എഴുതി വയ്ക്കുക. എഴുതിയോ? നിങ്ങൾക്കിപ്പോൾ തോന്നുന്ന ആ വികാരമില്ലേ, അല്ലെങ്കിൽ ആ ഇമോഷനില്ലേ, അതെന്താണെന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കമൻറ്റ് ബോക്സിൽ അതെഴുതാതെ വീഡിയോ കേൾക്കരുത്. INNERCHILD വീഡിയോകൾ വെറുതെ കേട്ടു പോകാനുള്ളതല്ല. ആക്ഷൻ എടുക്കുന്നവർക്ക് മാത്രം റിസൾട്ട് ലഭിക്കുന്ന ഒന്നാണ്. കാരണം നിങ്ങളിൽ പ്രവർത്തിക്കാൻ ഈ ലോകത്ത് മറ്റാർക്കും സാധ്യമല്ല. INNERCHILD WORK ആധുനിക ലോകത്തിൽ മനുഷ്യരുടെ മാനസിക ആരോഗ്യവും ആത്മീയവും ആത്മവിശ്വാസവും വളർത്തുവാനുള്ള ശക്തമായ പാതയായി വികസിച്ചുകൊണ്ടിരിക്കുന്നു. സ്വയം അനുഭവവേദ്യമായ പ്രക്രിയയിലൂടെ ഭൂതകാലത്തെ വീണ്ടെടുക്കുവാനും അതിൽ നിന്ന് ഉന്നതമായ ജീവിതം ഒരുക്കുവാനും ഓരോ വ്യക്തിയെയും പ്രാപ്തമാക്കുകയാണ് ഇതിൻ്റെ ലക്ഷ്യം. ജീവിതം അതൊന്നേ ഉള്ളൂ. കുട്ടിക്കാലത്തുണ്ടായിപ്പോയ പ്രശ്നങ്ങളുടെ പേരിൽ തകർത്ത് കളയാനുള്ളതല്ല നമ്മൾ ഓരോരുത്തരുടെയും ജീവിതം. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. ഇന്നത്തെ പ്രാക്ടീസ് ചെയ്തിട്ട് അനുഭവം വിശദമായി കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഒന്നോ രണ്ടോ തവണ നിങ്ങൾക്കിത് ചെയ്യാം. എത്ര തവണയാണെങ്കിലും നിങ്ങൾക്ക് ഇത് എൻജോയ് ചെയ്യാവുന്നതാണ്. നിങ്ങൾ എഴുതുന്ന കമൻസിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും ഞാൻ അടുത്ത വീഡിയോ ചെയ്യുക. കൂടുതൽ ആളുകളിലേക്ക് ഈ വീഡിയോ ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. Thank you.